പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കണ്ടില്ലേ ഈ കാഴ്ച കണ്ടില്ലേ, കുറ്റിപ്പുറം പാലത്തിൻ്റെ മേലെ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ഇഷ്ടം ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താ വെച്ചാൽ അത്ര ബുദ്ധിമുട്ടി എടുത്തൊരു വീഡിയോസ് കേട്ടോ. ഞാൻ എടുത്തതിൽ ഏറ്റവും ബുദ്ധിമുട്ടി എന്താ വെച്ചാൽ കയറുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ്. പിന്നെ അടിയിലൊക്കെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ വളരെ ഒരു പേടിയുമായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാൻ, ഭാരതപ്പുഴ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ഒരറ്റം മുതൽ ഒരറ്റം വരെ നടന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്ര അധികം ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പിന്നെ ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അതിന് മേൽക്കും നമുക്ക് കയറാൻ പറ്റുന്നില്ലല്ലോ. അപ്പോഴാണ് അതിന് പറ്റിയൊരു സന്ദർഭം കിട്ടിയത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഒരറ്റം മുതൽ ഒരറ്റം വരെയുള്ള വീഡിയോസ് ഇന്നത്തെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, രണ്ടാൾക്ക് സുഖമായിട്ട് കൈയൊക്കെ പിടിച്ച് സുഖമായി നടക്കാൻ പറ്റിയൊരു നടപ്പാത കേട്ടോ. അതൊക്കെ പണി കഴിഞ്ഞാൽ അതിമനോഹരനായി ഫോട്ടോഷൂട്ട് എടുക്കാനും ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ ഫാമിലി വരും, കപ്പിൾസൊക്കെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതിവിടെ വണ്ടിയായി പോകുമ്പോൾ അതിന് ഇനി അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അത്ര അധികം വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ഭാഗം മാത്രമേ ഇനി കോൺക്രീറ്റിന് ബാക്കിയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കണം കോൺക്രീറ്റൊക്കെ. നല്ല സുഗമമായ യാത്ര ഔട്ടാ. എന്താ വെച്ചാൽ പഴയ പാലത്തിന് രണ്ട് വണ്ടി പാസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സ്ഥാനത്താണ് 6 ലൈനും പിന്നെ 2 അപ്പുറത്തിപ്പുറത്ത് നടക്കാനുള്ള നടപ്പാതയും കൂടിയിട്ടുള്ള റോഡിൻ്റെ വർക്ക് അന്തിമ ഘട്ടത്തിലാണ് കേട്ടോ. പഴയ പാലം ഇങ്ങനെ കാണിക്കാൻ രണ്ടുകൂടിയിട്ടുള്ള വ്യത്യാസം ഇങ്ങനെ കണ്ടോട്ടെ വെച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് പഴയത് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചേർത്തിട്ട് വീഡിയോ എടുക്കുന്നത്. 99% കോൺക്രീറ്റിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഒരു ഗട്ടറിൻ്റെ വലുപ്പത്തിൽ മാത്രം ഇനി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാണ്. ഇനി ഇത് ബാക്കിയുള്ള അങ്ങോട്ട് കുറച്ച് കോൺക്രീറ്റ് ഉണ്ട് കേട്ടോ. ഈ പാലൊക്കെ കഴിഞ്ഞിട്ട് റോഡ് തുടങ്ങുന്ന അവിടേക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. പക്ഷെ പാലത്തിൻ്റെ അവിടെ ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ കംപ്ലീറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേശ ഭാഗം മാത്രം ബാക്കിയുള്ള ആ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, അത് നല്ല ഉറപ്പിട്ട കമ്പിയൊക്കെ ആയിട്ട് എനിക്കിതിന്മേൽ ചവിട്ടി കയറാൻ പേടിച്ചിട്ടാണ്. പക്ഷെ ഇവരെല്ലാവരും ഇതിന്മേൽ ഇരുന്നിട്ട് പണിയെടുക്കുന്നത്. അതേ രീതിയിൽ ഞാനും എന്തായാലും ആ തല വരെ പോകണമല്ലോ. ഇന്നത്തെ വീഡിയോസിൽ ആ തല വരെ കാണിക്കും പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇതിന്മേൽ കൂടെ തന്നെ അങ്ങോട്ട് പാസ്സായി. 2 ദിവസമായിട്ട് മഴയില്ല. മഴ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോസ് ഡെയിലി ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. മഴ ഉള്ളപ്പോൾ വീഡിയോ പോയിട്ട് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭാരതപ്പുഴയത്തെ ഒഴുക്കൊന്നും ഇപ്പോഴും നിലച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഒഴുകുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, കുറേ കമ്പികളിങ്ങനെ അവിടെ അവിടെ പൊന്തിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാൻ. ക്യാമറയ്ക്ക് നോക്കണം, അതാ താഴത്തേക്ക് നോക്കണം. ചില സൈഡിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, കമ്പികളിങ്ങനെ മോനായിട്ട് നിൽക്കണം. നമുക്ക് ചവിട്ടി അതിന്മേൽ വീണാൽ എപ്പം പണി തീരും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ആരെങ്കിലും ഇത് കയറുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പെർമിഷൻ എടുത്ത് മാത്രമേ കയറാൻ പാടുള്ളൂ കേട്ടോ. ഞാനൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് കയറുന്നത്. നല്ല വെയിലുണ്ട്, എല്ലാവരും ചോറിനാൻ പോയിക്കാണ്. വളരെ സന്തോഷമുണ്ട് കേട്ടോ. കുറ്റിപ്പുറം പാലത്തിന് മേലൊക്കെ ഇങ്ങനെ കയറാൻ പറ്റിയാൽ ഞാൻ ഒന്ന് കാണിച്ചു തരാണ് നിങ്ങൾക്ക്. കണ്ടില്ലേ, പഴയ പാലിനേക്കാളും ഒരു 2 മീറ്റർ കൂടുണ്ടാവും കേട്ടോ പുതിയ പാലം. ഏകദേശം ഒരു കണക്ക് പറഞ്ഞാൽ ഇവരാരും പറഞ്ഞ കണക്കൊന്നുമല്ല കേട്ടോ. നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായൊരു കണക്ക് പറഞ്ഞാണ്. ഇനി അത് തെറ്റാന്നുള്ള കമൻറ്റ് ഇടാൻ വരണ്ട അറിയാം, എനിക്ക് ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അറ്റത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറ്റത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇടയ്ക്കിങ്ങനെ നല്ല ഇടയ്ക്ക് നല്ല ഒരുവിധ സ്ഥലത്തൊക്കെ ഒരു കമ്പി ഇരിക്കുന്നുണ്ട്. അത് ഇനി എപ്പോഴാണോ അവർ മുറിച്ച് മാറ്റുക, ഇനി വേറെ വല്ല പരിപാടിക്ക് വെച്ചതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ കമ്പി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ. പകുതി വർക്കെല്ലാം ആയിട്ടുള്ളൂ, എന്നിട്ടും നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് അറ്റം വരെ നോക്കുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ കുറ്റിപ്പുറം പാലം പഴയതായാലും അതും കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അതിപ്പം ഇനി പാലത്തിമൊക്കെ പുതിയ പാലത്തിന്മേൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം കണ്ടില്ലേ, വീഡിയോയിൽ കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട് കേട്ടോ.
നമ്മൾ ഇവിടെ നിന്നാണ് വന്നത്, സ്റ്റാർട്ട് ചെയ്ത സ്ഥലമാട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് അറ്റം വരെയാണ് കാണിച്ചു തന്നത്. ഇവിടെ ദാ ഇതുപോലെ ആയിട്ട് ഇനി ഇവിടെ നിന്നാണ് കംപ്ലീറ്റ് വർക്ക് ഇനി എടുക്കുകയാണ്. ഇപ്പോൾ പുഴയൊക്കെ ഒരുപാട് കരയില എത്തിക്കണം കേട്ടോ. കണ്ടില്ലേ, അറ്റം വരെ കിടക്കാൻ കണ്ടില്ലേ, കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട്. മേലത്തെ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞു. ഇനി ഇത് താഴത്തേക്ക് നോക്കുമ്പോഴാണ് എനിക്ക് കയ്യും കാലും വിറക്കണം കേട്ടോ. അത്രയധികം പേടിച്ചിട്ട് എന്തായാലും ഇറങ്ങാനുള്ള വേറെ മാർഗ്ഗമില്ലല്ലോ. താഴത്ത് ഇറങ്ങിയിട്ടോ, താഴത്തുള്ള കാഴ്ചയാണ് ഇനി കാണാൻ പോണത്. പിന്നെ ഒന്നുകൂടി പറയാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇനിയും എനിക്കിതുപോലത്തൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ വ്യൂസും കൂടിയാകുമ്പോൾ നമുക്ക് എവിടെ പോയിട്ടും റോഡിൻ്റെ വീഡിയോ എടുക്കാനുള്ള ഒരു ഉന്മേഷം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി കുറച്ചേരം അടിവശത്തെ കാഴ്ച ഞാൻ എടുത്തുകൊണ്ടിരിക്കണം കേട്ടോ വീഡിയോ. ഇവിടെ എത്തിയപ്പോൾ ഒരു സുഖം കേട്ടോ. മേലെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ചൂടല്ലേന്ന്. ഇവിടെ എത്തിയപ്പോൾ ഭാരതപ്പുഴ ആ വെള്ളത്തിൻ്റെ തണുപ്പൊക്കെ ആയിട്ട് ഇതിൻ്റെ താഴത്തെത്തിയപ്പോൾ നല്ലൊരു സുഖം കേട്ടോ. കണ്ടില്ലേ അടിവശത്തെ കാഴ്ച കാണുന്നു. കുറേ ദൂരം അങ്ങോട്ട് പോയിട്ട് ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നു കേട്ടോ. എന്താ വെള്ളം കുറവായിരുന്നു. ഇപ്പോൾ കുറച്ച് ദൂരം മാത്രമേ പോകാൻ പറ്റുള്ളൂ. നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ഒഴുക്കുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴ നിന്നിട്ടുള്ളൂ, 2 ദിവസം ഉണ്ടാവും. അതുവരെ നല്ല മഴ തന്നെയാണ്. നാട്ടിലുള്ളവർക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. പ്രവാസികൾ കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ടാ. വീഡിയോ കാണുന്നതിൽ ഒരു 20-25% ആൾക്കാരും UAEക്കാർ നല്ലൊരു ശതമാനം നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. പിന്നെ സൗദിയ അവരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks. നിങ്ങളെ നല്ല സപ്പോർട്ട് എന്തായാലും വേണമെന്ന് വിചാരിക്കുന്നു. ഞാനും പ്രവാസി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ നാടിനോടുള്ള ഇഷ്ടം എനിക്ക് നല്ല പോലെ അറിയാം. അതാണ് ഞാൻ ഈ ഇടയ്ക്ക് ഇപ്പോഴും പച്ചപ്പ് കാണുമ്പോൾ അങ്ങനെ മഴ കാണുമൊക്കെ വീഡിയോ അതിൽ ഉൾപ്പെടുത്താറുണ്ട്. അത് ഞാൻ ഒരു പ്രവാസിയായതുകൊണ്ട് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ്.